നമസ്കാരം. ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ അനുദിനം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഓൺലൈനിലൂടെ പണം തട്ടിപ്പ്, അതുപോലെ തന്നെ സ്ത്രീകളെ ഉപദ്രവിക്കൽ, അങ്ങനെയൊക്കെ തന്നെ, അതായത് ഓൺലൈനിലൂടെ പരിചയപ്പെട്ട് സ്ത്രീകളെ ഉപദ്രവിക്കൽ തുടങ്ങിയ കുറ്റകൃത്യങ്ങളൊക്കെ നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. ഓൺലൈനിലൂടെ ഇത്തരം കുറ്റകൃത്യങ്ങൾ ഇങ്ങനെ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ അത് നിയന്ത്രിക്കാനും അതിനെ എതിരെ കൃത്യമായ നടപടിയെടുക്കാനും നമ്മുടെ നിയമ സംവിധാനം കുറച്ചുകൂടി പ്രാപ്തമാകണം എന്നുള്ളതാണ് മനസ്സിലാകുന്നത്. കാരണം ഈ I T act അനുസരിച്ചുള്ള നിയമങ്ങൾ പലതും ദുർബലമാണ് എന്നാണ് പറയപ്പെടുന്നത്. അപ്പം അത്തരത്തിൽ ശക്തമായൊരു നടപടി, ശിക്ഷാ നടപടി ഇത്തരം കേസുകളിൽ പലപ്പോഴും ഉണ്ടാകുന്നില്ല. സമൂഹ മാധ്യമങ്ങളിലൂടെ അധിക്ഷേപിക്കുക, അവഹേളിക്കുക, അതുപോലെ തന്നെ നഗ്നചിത്രങ്ങൾ പ്രദർശിപ്പിക്കുക, അങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ തന്നെ നിയമമുണ്ട്. പക്ഷേ അതിനുള്ള ശിക്ഷയും മറ്റ് നടപടികളും കാര്യമായി ഇവിടെ കിട്ടുന്നില്ല കുറ്റം ചെയ്യുന്നവർക്ക് എന്നുള്ള ഒരു കാര്യമാണ് നമുക്ക് ചിന്തിക്കേണ്ടത്. ഇതിപ്പോൾ virtual rape, നമ്മൾ ഒരു വേള ആദ്യമായി കേൾക്കുന്ന ഒരു വാക്കായിരിക്കും ഇത്. virtual റേപ്പിനിരയായി എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പതിനാറുകാരിയായ ഒരു കുട്ടി പോലീസിൽ പരാതി നൽകി. ബ്രിട്ടനിലാണ് സംഭവമുണ്ടായത്. കുട്ടിയുടെ ഡിജിറ്റൽ രൂപം ഉപയോഗിച്ച് virtual reality ഗെയിമിലൂടെയാണ് ഈ കുട്ടിയെ ബലാത്സംഗം ചെയ്തത് എന്ന് പറയുന്നു. ഇപ്പോൾ ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസും ഒക്കെ ഇങ്ങനെ ഉയർന്നു വന്നുകൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ ഒരു ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ്, നിർമ്മിത ബുദ്ധി ഉപയോഗിച്ച് ഒരു സ്ത്രീയെ ഉപദ്രവിക്കാൻ, റേപ്പ് ചെയ്യാനൊക്കെ ശ്രമിച്ചു അല്ലെങ്കിൽ റേപ്പ് ചെയ്തു എന്നൊക്കെ പറയുന്നത് ഒരു തെല്ലത്ഭുതത്തോടെ മാത്രമേ നമുക്ക് നോക്കിക്കാണാൻ സാധിക്കൂ. സംഭവത്തെ തുടർന്ന് പെൺകുട്ടി മാനസികമായി വളരെയേറെ തകർന്നിട്ടുണ്ട് എന്ന് പോലീസ് പറയുന്നു. യു കെയിൽ റിപ്പോർട്ട് ചെയ്യുന്ന ആദ്യത്തെ സംഭവമാണ് ഈ virtual rape. Virtual reality headset ധരിച്ച് ഗെയിം കളിക്കാനെത്തിയപ്പോൾ ഒരു കൂട്ടം പുരുഷന്മാർ ചേർന്ന് കുട്ടിയെ virtual ബലാത്സംഗത്തിന് ഇരയാക്കി എന്നാണ് പരാതിയിൽ പറയുന്നത്. സാധാരണ ഒരു കുട്ടിയെ ശാരീരികമായി ഉപദ്രവിക്കുമ്പോൾ ഉണ്ടാകുന്ന അതേ വൈകാരികവും മാനസികവുമായ ആഘാതം തന്നെയാണ് ഈ virtual റേപ്പിൽ ഈ കുട്ടി അനുഭവിച്ചത് എന്നാണ് പോലീസ് ഭാഷ്യം. യു കെയിൽ പോലീസ് അന്വേഷിക്കുന്ന ആദ്യ virtual ലൈംഗിക കുറ്റകൃത്യമാണ് ഇത്. ഇപ്പോൾ ഓൺലൈൻ കുറ്റകൃത്യങ്ങൾ മാറി virtual കുറ്റകൃത്യങ്ങളിലേക്ക് മനുഷ്യൻ കടന്നിരിക്കുന്നു എന്ന ആശങ്കാജനകമായ സൂചനയും പോലീസ് നൽകുന്നുണ്ട്. രാജ്യത്ത് നിലവിൽ virtual റേപ്പിനെതിരെ നിയമങ്ങളൊന്നും ഇല്ലാത്തതിനാൽ ഇത് പോലീസുകാർക്ക് വെല്ലുവിളി ഉയർത്തുന്നുണ്ട് എന്നാണ് പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥരൊക്കെ തന്നെ പറയുന്നത്. കൃത്യം നടക്കുന്ന സമയത്ത് കുട്ടി ഏത് ഗെയിമിലാണ് പങ്കെടുത്തിരുന്നത് എന്ന കാര്യവും വ്യക്തമല്ല. ഇത് ഓൺലൈനായി നടന്നതാണെന്ന് കരുതി നിസ്സാരമായി കാണരുതെന്നും കുട്ടിയുടെ മാനസികാവസ്ഥ മനസ്സിലാക്കി കൃത്യമായ അന്വേഷണം നടത്തണമെന്നുമാണ് യു കെ ആഭ്യന്തര സെക്രട്ടറി ജെയിംസ് ക്ലവേർലി പോലീസുകാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ഡിജിറ്റലായി ഇത്രയും ക്രൂരത കാണിച്ച പ്രതികൾ ഒരു കുട്ടിയെ നേരിൽ കണ്ടാൽ എത്ര ഭയാനകമായിട്ടായിരിക്കും പെരുമാറും എന്നതോർത്ത് പേടിയാകുന്നു എന്നും സെക്രട്ടറി പറയുന്നു.
വിദേശ രാജ്യങ്ങളിൽ മാത്രമല്ല, കേരളത്തിൽ ഉൾപ്പെടെ virtual റേപ്പുകൾ നടന്നിട്ടുള്ളതായി നേരത്തെ റിപ്പോർട്ടുകൾ പുറത്തു വന്നിട്ടുണ്ട്. പക്ഷേ അത് വലിയ കാര്യമായി ഇവിടെ ചർച്ച ചെയ്യപ്പെട്ടിട്ടില്ല. നിയമ സംവിധാനങ്ങൾ അത് കാര്യമായി ചർച്ച ചെയ്തില്ല എന്നാണ് പറയപ്പെടുന്നത്. ഒരു പെൺകുട്ടിയുടെ അല്ലെങ്കിൽ സ്ത്രീയുടെ ചിത്രം സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്ത് അതിന് താഴെ അശ്ലീല കമന്റുകൾ ഓരോരുത്തരായി ഇടും. ആ സ്ത്രീയെ എങ്ങനെയൊക്കെ റേപ്പ് ചെയ്യാം എന്നതിനെപ്പറ്റി ചർച്ച ചെയ്യുക. ഇതിനെയാണ് virtual rape എന്ന് പറയുന്നത്. ബാലതാരങ്ങൾ ഉൾപ്പെടെയുള്ള സിനിമാ നടിമാർ, രാഷ്ട്രീയത്തിലെ ഉന്നതരായ സ്ത്രീകൾ, ഉന്നത ഉദ്യോഗസ്ഥകൾ തുടങ്ങിയവർ virtual റേപ്പിന്, ഇത്തരത്തിലുള്ള virtual ഉപദ്രവത്തിന് ഇര ഇരയായിട്ടുണ്ട് കേരളത്തിൽ. virtual rape കേസുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ മാതാപിതാക്കൾ കുട്ടികളെ പ്രത്യേകം ശ്രദ്ധിക്കണം എന്നാണ് നിയമ വിദഗ്ധരും പോലീസ് ഉദ്യോഗസ്ഥരും പറയുന്നത്. ഇത്തരത്തിൽ കുറ്റകൃത്യങ്ങളുടെ പുതിയ മേഖലയിലേക്ക് കുറ്റവാളികൾ കടക്കുന്നു എന്ന ഗുരുതരമായ ഒരു വിഷയമാണ് ഇത്. ഇത് സുപ്രീം കോടതി അടക്കമുള്ള നിയമ സംവിധാനങ്ങൾ, കേന്ദ്ര സർക്കാർ അടക്കമുള്ള ഭരണകൂടം ഇത് പരിശോധിക്കണം. ഇതിനെക്കുറിച്ച് കൂടുതൽ അന്വേഷിക്കണം. ഇതിന് തക്കതായ ശിക്ഷ ലഭിക്കുന്ന നിയമം നമ്മുടെ നാട്ടിൽ കൊണ്ടുവരേണ്ടതും അനിവാര്യമാണ് എന്നാണ് ഒരു പൊതുജനാഭിപ്രായം.